ഗ്രില്ല് റെഡി ആയിട്ടുണ്ട്. മാൻ്റെ ഗ്രില്ല് ഇതുണ്ട്, നല്ല ക്രിപ്സി ആയിട്ടുണ്ട്. കഴിച്ചു നോക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. ഫസ്റ്റ് ടൈമാണ് ഗ്രില്ല്. നമ്മുടെ തായ്ലൻഡിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്, ഇത് ലൈവ് മേടിച്ചതാണ്. രണ്ടുപേര് നീ എഴുന്നേറ്റിട്ടില്ല കേട്ടോ. സൺറൈസ് കാണാൻ എഴുന്നേക്കാന്നൊക്കെ പറഞ്ഞ് കിടന്ന ആൾക്കാരാണ്. ആ എഴുന്നേറ്റ് വന്നെന്ന് തോന്നുന്നു. എവിടാ അപ്പച്ചൻ്റെ സ്ഥലം എവിടാ?
പാലക്കാട്.
ആ സോറി മറന്നു. ആ പാലക്കാട് നിന്ന് വന്നതാണ്.
കൊടുവായൂർ. താങ്കൾ എവിടെയാ?
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ റാസൽ ഖൈമേന്ന് ഇവിടെ ഒരു മലയുടെ മണ്ടയിലേക്ക് കയറി വന്നിരിക്കുകയാണ്. ജബൽ
അല്ല, ജബൽ ജയ്സ്.
Jebel Jais Jebel Jais എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. ഇവിടെ ഫുള്ള് ആൾക്കാർ പൊളി വൈബാ കേട്ടോ. കാരണം നമ്മുടെ കൊടൈക്കനാലൊക്കെ പോലെ തന്നെ ഒരു സ്ഥലമാണ്. ഇവിടുത്തെ ആൾക്കാർക്ക് ഒത്തിരി പേർക്ക് അത് അറിയാത്ത സ്ഥലമാണ്. പക്ഷേ മലയാളികളാണ് ഇവിടെ ഒട്ടുമിക്ക ആൾക്കാരും വന്ന് ടെൻ്റ് അടിച്ചിട്ട് അടിച്ച് പൊളിക്കുക കേട്ടോ. പാട്ടൊക്കെ ഇട്ട് തകർക്കുക, ഗ്രില്ല് ചെയ്യാം എന്നു ഒരുപാട് പേര് ചീട്ട് കളിക്കുന്നു, അടിച്ച് തകർക്കുക കേട്ടോ. നമുക്കും ഇതാ ഇവിടെ നമ്മൾ ടെൻ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ടെൻറ്റിലാണ് കിടക്കാൻ പോകുന്നത് ഇവിടെ. ഇപ്പോൾ രാത്രി പന്ത്രണ്ട് മണി ആയിട്ടുണ്ട്. പക്ഷേ ഇവിടെ എല്ലാവരും അടിച്ച് പൊളിക്കുകയാണ്. അപ്പം നമ്മളിനി ഗ്രില്ല് ചെയ്യാനും ടെൻ്റ് അടിക്കാനും ഒക്കെ ആയിട്ട് തയ്യാറെടുക്കുക കേട്ടോ. അപ്പം നിങ്ങളും കൂടുതൽ പോരെ. ഓക്കെ, നമ്മൾ ടെൻറ്റ് സെറ്റ് ചെയ്യാം കേട്ടോ. ടെൻറ്റ് സിമ്പിളാണ് കേട്ടോ, വളരെ സിമ്പിളാണ്. അത് ആ ഇത് വളരെ സിമ്പിളാണ്. നമ്മൾ ഡോർ ഇവിടെ അവിടെ അല്ലേ? അപ്പം തിരിച്ചു ഇത്തിരി ഇത് ഈ സൈഡിലോട്ട് വെച്ചു, ഇങ്ങോട്ട് അടുപ്പിച്ചോ കുറച്ചുകൂടെ. ഇവിടെ വലിയ കാറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ എടുത്ത് കളയത്തില്ല. അപ്പൊ ഇവിടെ എവിടെ നോക്കിയാലും മലയാളികൾ കേട്ടോ. നമ്മുടെ ആൾക്കാരാണ് മൊത്തം ഇവിടെ. നമ്മുടെ എല്ലാവരും ഇവിടെ വന്ന് ടെന്റൊക്കെ അടിച്ചിട്ട് അടിച്ചു പൊളിക്കുക കേട്ടോ. ഇവിടെ നമ്മുടെ ഒരു സുഹൃത്തിനെ പരിചയപ്പെട്ടിട്ടുണ്ട്. ഹായ്, എന്താ പേരെങ്ങനെ? ഹായ്. എവിടെ നാട്? കണ്ണൂർ. അപ്പം കണ്ണൂരിൽ നിന്ന് ഇവിടെ ഇവിടെ വർക്ക് ചെയ്യണോ? അബുദാബിയിൽ വർക്ക് ചെയ്യുക അല്ലേ? എന്ത് റിയൽ എസ്റ്റേറ്റ്. അപ്പൊ നമ്മുടെ സെയിം ഫീൽഡാ കേട്ടോ. ഞാൻ റിയൽ എസ്റ്റേറ്റ് ഫീൽഡ് പറഞ്ഞാണ്. അപ്പം ഇവിടെ എങ്ങനെ റിയൽ എസ്റ്റേറ്റ് സാധ്യത ഉണ്ടോ? വന്ന് ടെന്റൊക്കെ അടിച്ചിട്ട് ഇതാ പിള്ളേരൊക്കെ കാർഡൊക്കെ കളിക്കുന്നുണ്ട് അടിപൊളിയായിട്ട്. അപ്പൊ എല്ലാ ഈ വെക്കേഷൻ നിങ്ങളിങ്ങനെ വരും അല്ലേ?
ഒരു വെക്കേഷൻ ആയിട്ട്
ആ മന്ത്ലി സാറ്റർഡേ സൺഡേ അവധിയാണല്ലോ. അപ്പൊ ഇവരെല്ലാം ഇവിടെ വരും. ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്, ആയിരക്കണക്കിന് വണ്ടികൾ കിടപ്പുണ്ട്. അപ്പൊ നമ്മളിവിടെ വേണ്ട പതുക്കെ കരി കത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇങ്ങനെ വേണ്ട,
ചാർക്കോൾ ഇവിടെ കത്തിക്കുന്നുണ്ട്.
അത് മതി മതി.
നമ്മുടെ ഗ്രില്ല് ചാർക്കോളൊക്കെ കത്തി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇപ്പം ഏതാനും നിമിഷങ്ങളൊക്കെ നമ്മുടെ മട്ടനും മട്ടനും പിന്നെ എന്നാ ബാസിത്ത് എന്നൊക്കെ മേടിച്ചേക്കുന്നേ.
മട്ടണ്, ബീഫ്.
ബാസിത്തിനൊന്ന് കാണിച്ച്. ബാസിത്താണ് കേട്ടോ ഇതിന്റെ എല്ലാ അറേഞ്ച്മെന്റും. നമ്മ നമ്മുടെ അടുത്ത ക്ലോസ് ഫ്രണ്ടാണ് അദ്ദേഹമാണ് നമുക്ക് ഇതിന്റെ എല്ലാ സെറ്റപ്പ് എല്ലാം ചെയ്ത് തന്നേക്കുന്നത്. നമ്മൾ അവിടുന്ന് എവിടുന്ന് മുന്നൂറ്റമ്പത് കിലോമീറ്റർ റൈഡ് ചെയ്താ വന്നേക്കുന്നത്. അവിടെ തണുപ്പ് കുറവായതുകൊണ്ട് നേരെ അവിടുന്ന് ഇങ്ങോട്ട് വിട്ടു. അലൈനിന്ന് പോന്നിട്ട് ജബൽ ജയ്സിന്ന് അല്ലേ, ജബൽ ജയ്സിന്ന് പോന്ന് നമ്മൾ
ജബൽ ജയ്സക്ക് വന്നു. ഉം. ജബൽ ഹഫീത്തുന്ന് പോന്ന് ജബൽ ജയ്സക്ക് വന്നു.
ജയ്സിക്ക് വന്നു. എത്ര മൂന്ന് മണിക്കൂർ കൊണ്ട്. അത് അടിപൊളിയായിരുന്നു കേട്ടോ. മുന്നൂറ്റമ്പത് കിലോമീറ്റർ മൂന്ന് മണിക്കൂർ കൊണ്ടാണ് ഓടിയെത്തിയത്. അതല്ല അതേ ഇദ്ദേഹമാണ്, പട്ടാമ്പിക്കാരനാണേ. നമ്മുടെ ഗ്രില്ലിങ് പരിപാടി ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഗ്രില്ല് കോർക്കാനുള്ള സബോള, തക്കാളി, ക്യാപ്സിക്കം ഒക്കെ അരിയാണേ. അപ്പൊ അവിടെ വേണ്ട കബാബ് റെഡിയാകുന്നുണ്ട്. നമ്മൾ മട്ടൺ മട്ടൺ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മാൻ്റെ ഒരു കുറച്ചൊരു ഇത് കിട്ടിയിട്ടുണ്ട് കേട്ടോ, മാൻ്റെ ഇറച്ചി. അപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് മാറിനേറ്റ് ചെയ്തുകൊണ്ടുവന്നാണേ. മാറിനേറ്റ് ചെയ്ത് വന്ന് ഒന്നുകൂടെ നമ്മൾ വെജിറ്റബിളൊക്കെ ചേർത്ത് ഒന്നുകൂടെ കോർത്ത് ഇതിലേക്ക് കോർത്തെടുക്കാം ഇത് കേട്ടോ. നല്ല മട്ടനാ, സൂപ്പർ മട്ടൺ. ലുലുവിലെ കേട്ടോ, ലുലുവിന്ന് മേടിച്ചാ കേട്ടോ.
മാറ്റി വേറെ.
ആദ്യം ഒരു തക്കാളിപ്പഴം, അത് കഴിഞ്ഞ് ഇറച്ചി, പിന്നെ ഒരു ക്യാപ്സിക്കം അങ്ങോട്ട് കോർക്കുന്നുണ്ട്. ഈ വെജിറ്റബിൾ കൂട്ടിയിട്ടൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല നെയ്യുള്ള മട്ടനാണ്.
അപ്പോൾ നമ്മുടെ ഫസ്റ്റ് റൗണ്ട് ഗ്രില്ല് റെഡി ആയിട്ടുണ്ട്. മാൻ്റെ ഗ്രില്ല് ഇതുണ്ടോ, നല്ല ക്രിപ്സി ആയിട്ടുണ്ട്. കഴിച്ചു നോക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. ഫസ്റ്റ് ടൈമാണ് ഗ്രില്ല്. നമ്മുടെ തായ്ലൻഡിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്, ഇത് ലൈവ് മേടിച്ചതാണ്. നല്ല അടിപൊളിയായിട്ടുണ്ട്.
നമ്മളിന്നലെ കിടന്നുറങ്ങിയ ടെൻറ്റാണിത്. ഇതുപോലെ ആയിരക്കണക്കിന് ആൾക്കാരാണ് ഇവിടെ വന്ന് ടെൻ്റ് അടിക്കുന്നത്. ഈ കിടക്കുന്ന വണ്ടികൾ മുഴുവൻ ഇന്നലെ രാത്രിയിൽ ഇവിടെ വന്ന് സന്ധ്യയായപ്പം വന്ന് ടെൻ്റ് അടിച്ച് ഗ്രില്ലിങ്ങൊക്കെ ചെയ്ത് വണ്ടിയെ കിടന്നുറങ്ങുന്ന ആൾക്കാരുണ്ട്. കിച്ചനും ബാസറ്റും വണ്ടിയെ കിടന്നുറങ്ങുന്നുണ്ട്. ഞങ്ങൾ മൂന്നുപേരുടെ ടെൻറ്റിൽ കിടന്നു. ഇങ്ങനെ കാണാം. ഈ വീക്കെൻഡ് ആഘോഷിക്കാൻ വേണ്ടി മലയാളികളാണ് കേട്ടോ ഏറ്റവും കൂടുതൽ മലയാളികളെ നമ്മൾ പരിചയപ്പെട്ടു ഇവിടെ വന്നിട്ടേ. ഈ വണ്ടികൾ മുഴുവൻ വന്നാണ്. ഒരുപാട് വണ്ടികൾ തിരിച്ചു പോയിട്ടുണ്ട്. ഈ ഒരു എനിക്ക് തോന്നുന്നു ഒരു പത്ത് കിലോമീറ്റർ ഈ വഴി സൈഡുകളിൽ മുഴുവനും ആൾക്കാർ വന്നിട്ട് ടെൻ്റടിക്കുക, വെള്ളമടിക്കുന്നവർ വെള്ളമടിക്കും, ഗ്രില്ല് ചെയ്യുന്നവർ ഗ്രില്ല് ചെയ്യും, ഡാൻസ് കളിക്കുന്നവർ ഡാൻസ് കളിക്കും. ആരും ആരെയും മൈൻഡ് ചെയ്യുന്നില്ല. ഹൈ സെക്യൂരിറ്റിയാണേ, നല്ല സെക്യൂരിറ്റിയാണ്. വണ്ടിക്കകത്ത് കിടന്നുറങ്ങോ റോഡിൽ കിടന്നുറങ്ങോ ഒരു പ്രശ്നവുമില്ല, യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി കാഴ്ചകളാണ്. വഴിയെ കണ്ടില്ലേ, നമ്മുടെ യു എ ഇയിലെ കൊടൈക്കനാൽ. ഇങ്ങനെ ബൈക്ക് റൈഡേഴ്സൊക്കെ ഇങ്ങനെ ഇറങ്ങിയേക്കുവാണേ. അവരിങ്ങനെ വണ്ടി നൂറ്റമ്പത് ഇരുന്നൂറിലാണ് കീറുന്നത്. ഹാർലിയും അങ്ങനെ ഫോറിൻ ബൈക്കുകളാണ്. ഇതെല്ലാം റൈഡേഴ്സുകളാണ്. അവരങ്ങനെ എന്ത് വേണമെങ്കിലും കേട്ടോ, ഇവിടെ അങ്ങനെയുള്ള യാതൊരു പ്രശ്നവുമില്ല. വളരെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലം.
ഇവിടെ രണ്ടുപേര് നീ എഴുന്നേറ്റിട്ടില്ല കേട്ടോ. സൺറൈസ് കാണാൻ എഴുന്നേക്കാന്നൊക്കെ പറഞ്ഞ് കിടന്ന ആൾക്കാരാണ്. ആ എഴുന്നേറ്റ് വന്നെന്ന് തോന്നുന്നു. ഇതാ ജോലിമോൻ എഴുന്നേറ്റിട്ടുണ്ട്. മുഖമൊന്നും കാണാൻ മേലെ. അമ്മ ഇവിടെ കിടക്കുന്നു.
നമ്മളിന്നലെ രാത്രി പന്ത്രണ്ട് മണിയായി ഇവിടെ കയറി വന്നപ്പോൾ. അപ്പോൾ അത് അധികം വിഷ്വൽസ് ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല, വെട്ടം കുറവായിരുന്നു. ഇവിടെ ഫോണിനകത്ത് ചാർജ് ഇല്ലായിരുന്നു. അപ്പം ഇപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ ഉള്ള കാഴ്ചയാണേ. ഇത് നമ്മുടെ കൊടൈക്കനാൽ പോലെ തന്നെ ഒരു ഒരു മലയാണ്, വലിയൊരു ഒരു മലയാണ്. അവിടെ ഹെയർപിൻ റോഡുകൾ കേട്ടോ, നമ്മൾ താഴേന്ന് കയറി വന്ന വഴികളാണ് കാണുന്നത്. ഹെയർപിൻ റോഡുകൾ വെട്ടി മുകളിലേക്ക് ആൾക്കാർ ഇങ്ങനെ വീക്കെൻഡ്സ് ആഘോഷിക്കാൻ വേണ്ടി വരുന്നതാണ്. ഇതുപോലെ ടെമ്പററി ബാത്റൂമുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനു വേണ്ടി മാത്രമാണ്, ടൂറിസത്തിന് വേണ്ടി മാത്രമാണ്. ഇവിടെ ഒരു പൈസ ചിലവോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, ഒരു ടോളോ കാര്യങ്ങളൊന്നുമില്ല. ഗവൺമെൻറ് ചെയ്തിരിക്കുന്നൊരു സംഭവമാണ്. അടിപൊളിയാട്ടോ. നമുക്കും നമ്മുടെ നാട്ടിലൊക്കെ ഇത് പരീക്ഷിക്കാം. ഈ നൈറ്റ് ലൈഫുകൾ എല്ലാം പരീക്ഷിക്കാവുന്ന കാര്യമുള്ളൂ കേട്ടോ. നമ്മുടെ ഗവൺമെൻറ് കൂടെ സഹകരിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളുള്ളൂ. കാരണം നമുക്കൊരു വാഗമണ്ണ് അങ്ങനെ ഇല്ലിക്കക്കല്ല്, പരുന്തുംപാറ, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ടോ. ഒരുപാട് വരുന്ന ഇന്നലെ വന്നാണ് ടെൻ്റടിച്ച്. ഇന്നിനിപ്പോൾ അവർ ശനി ഞായർ ആഘോഷിച്ചിട്ടേ പോകത്തുള്ളൂ. നല്ല രസമാണ്, നല്ല കാഴ്ചകളാണ് കേട്ടോ. ഈ വഴി അത്രയ്ക്കും അവർ നല്ല ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് പണിതിട്ടുള്ള വഴികളാണ് കണ്ടോ. നമ്മുടെ കൊടൈക്കനാലിൻ്റെ വാഗമണിൻ്റെയൊക്കെ അതേ ഒരു പതിപ്പാണ്. നല്ല തണുപ്പുമാണ് ഇവിടെ. താഴത്തെ വെച്ച് നോക്കുമ്പം റാസൽ ഖൈമയിലേക്ക് വെച്ച് നോക്കുമ്പോൾ നല്ല തണുപ്പാണ്.
ഒരു രക്ഷയില്ല. ആ, അടിപൊളി വൈബ് കേട്ടോ.
ഈസിയാണ്.
ബ- ബ- എന്നാ
വേറെ രണ്ടുപേരൂടെ ഉണ്ട്. ചായ
ആ, ഉണ്ടാക്കാം ഉണ്ടാക്കാം, നോ പ്രോബ്ലം.
ഇതാ അവിടെ നമ്മൾ എവിടാ അപ്പച്ചൻ്റെ സ്ഥലം എവിടാ?
അതൊക്കെ ഉണ്ടാക്കാം നമുക്ക്. പാലക്കാട്.
ആ സോറി മറന്നു. ആ പാലക്കാട് നിന്ന് വന്നതാണ് ഞങ്ങൾ, കോട്ടയം.
കൊടുവായൂർ. താങ്കൾ എവിടെയാ? കോട്ടയം. ഓക്കെ.
ഉം ഉം. ഇവിടെ ജോലിയാണോ?
ആ, ജോലിയാ.
എവിടാ?
ആ, ശോഭ റിയാലിറ്റി ദുബായിൽ.
ആ ഓക്കെ. ഇടയ്ക്ക് ഇങ്ങോട്ട് കയറി വരുമോ?
ആ, ഒരു ഈ വിന്ററിൽ വരും.
ഉം ഉം ഉം. അപ്പം നമുക്കിത് കടുങ്കാപ്പി രാവിലെ കടുംചായ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞേക്കുവാണേ. സ്റ്റൗവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ ഗൾഫിലും
നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഇടാനാ, ടിക്ടോക്കിൽ ഇടാനാ,
എനിക്ക് ചെറിയ യൂട്യൂബ് പേജുണ്ട്.
യൂട്യൂബ്?
ഉണ്ട്, ആ ആ.
ഓക്കെ.
വേണ്ട, അവർ എഴുന്നേറ്റ് കാണത്തില്ല. അപ്പം അടിപൊളി കട്ടൻ ചായ സാറ് നമുക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ടേ. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി.
ഷുഗർ വേണോ?
സൂപ്പറാട്ടോ, നല്ല കറക്റ്റ് മധുരം സാറേ, നല്ല മധുരമുണ്ട്. ഇഞ്ചിയുടെ നല്ല ഫ്ലേവറാട്ടോ, ഇഞ്ചി ഇഞ്ചിയുടെ ഏലക്കയുടെ ഒക്കെ അടിപൊളിയാണ്.
Thank you.
ഇവിടെയൊക്കെ വന്നിട്ട് ഇങ്ങനെ ഒരു ചായ കുടിക്കാൻ പറഞ്ഞാൽ ഭയങ്കര ഭാഗ്യമാണ് കേട്ടോ.
രാത്രിയിൽ വന്ന് അടിച്ചു പൊളിച്ച് ആരും ഉറങ്ങിയിട്ടില്ല. അത് കണ്ടില്ലേ, ഒരുപാട് ഈ വണ്ടികളിലെല്ലാം ആൾക്കാർ കിടക്കുന്നുണ്ടേ. ഇതെല്ലാം നൈറ്റിൽ വന്ന വണ്ടികളാണ്. എല്ലാവരും അടിച്ചു പൊളിച്ച് വെളുപ്പിന് നാല് മണി അഞ്ച് മണി വരെയൊക്കെ ബഹളമായിരുന്നു. എന്നിട്ട് ഇപ്പം പകൽ കിടന്ന് ഉറക്കമാണ്. ഇനിയിപ്പോൾ ഇന്ന് നൈറ്റിൽ വീണ്ടും തുടങ്ങും പരിപാടി.
ഇവിടുത്തെ എത്രയോ ആൾക്കാർ ഇവിടെ നിന്ന് ഇതുപോലൊക്കെ ചെയ്തിട്ടും കണ്ടില്ലേ, ഇവിടുത്തെ വൃത്തിയുടെ കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. ഒരു കുപ്പിയോ ഒരു പ്ലാസ്റ്റിക്കോ ഒന്നും വഴിയിലില്ല. അതിനുവേണ്ടി നല്ല വേസ്റ്റ് ബിന്നുകൾ റോഡിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അത് തന്നെ നമ്മളൊരു മാതൃകയാക്കേണ്ടതാണ്. നമ്മുടെ നാട്ടിലൊക്കെയാണെങ്കിൽ വാഗമണ്ണും പരുന്തുംപാറയൊക്കെ പോയി കഴിഞ്ഞാൽ കുപ്പികളുടെ ബഹളമാണ്. മല മുഴുവൻ കുപ്പിയും പാട്ടയും പ്ലാസ്റ്റിക്കുമായിട്ട് നിരത്തിയിട്ടിരിക്കുകയാണ് ആൾക്കാർ മുഴുവൻ. നമ്മുടെ ഒരു പ്രത്യേകത ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഇങ്ങനെ മുനിസിപ്പാലിറ്റിയുടെ വണ്ടി വന്നിട്ട് നേരെ അവരുടെ സിസ്റ്റം കണ്ടില്ലേ, കൈകൊണ്ട് തൊടുന്നു പോലുമില്ല, നേരെ ലോഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതിലേക്ക് നിറച്ച് അവർ ഈ റോഡിലുള്ള മാലിന്യങ്ങൾ മുഴുവൻ ഇടുന്ന ഡസ്റ്റ്ബിന്നാണ്, അത് എടുത്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് ആൾക്കാരും ഇതിൻ്റെ വേസ്റ്റുകൾ, ഒരുപാട് വേസ്റ്റ് വരുന്നുണ്ട്. കാരണം ഈ കൊണ്ടുവരുന്ന പ്ലാസ്റ്റിക്കുകളെ ഗ്രില്ല് ചെയ്യുന്ന ഇതിൻ്റെ എല്ലാം ഒരുപാട് വേസ്റ്റുണ്ട്. അതെല്ലാം ഇതിലാണ് ആൾക്കാർ നിക്ഷേപിക്കുന്നത്. അത് നേരെ വന്ന് മുനിസിപ്പാലിറ്റി രാവിലെ വന്ന് എടുത്തുകൊണ്ട് പോകണം. അപ്പോൾ ഈ ആൾക്കാർക്ക് വേണ്ടി തന്നെ ശരിക്കും ഗവൺമെൻറ് ചെയ്തിരിക്കുന്നതാണ്, എൻജോയ് ചെയ്യാൻ വേണ്ടി. ഇതിനൊന്നും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഫീസും ഒരു ടോളോ ഒരു പാർക്കിംഗ് ഫീസോ കാര്യങ്ങളൊന്നും മേടിക്കുന്നില്ല കേട്ടോ. ഇതല്ലേ. അപ്പോൾ അവർ അത് റീഫില്ല് ചെയ്ത് ഫില്ല് ചെയ്തിട്ട് വേസ്റ്റ് എടുത്ത ശേഷം അവരത് വേസ്റ്റ് ബിൻ അവിടെ വെച്ചു. അവരവിടെ നേരെ പോവുകയാണ്.
അപ്പം നമ്മൾ ജബൽ അലീഫിൽ നിന്ന് ഇന്നലത്തെ ക്യാമ്പിംഗ് ഒക്കെ കഴിഞ്ഞ് അടിപൊളിയായിരുന്നു. നല്ല നല്ല ഒരു വൈബായിരുന്നു കേട്ടോ. ഒന്നും പറയാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ല വൈബായിരുന്നു. അപ്പം നമ്മളിവിടെ താഴേക്ക് ഇറങ്ങിയാണേ, നേരെ റാസൽ ഖൈമയിലേക്കാണ് പോകുന്നത്. അപ്പം പോകുന്ന വഴിക്ക് എന്തൊക്കെയാണ് പുതിയ പുതിയ കാഴ്ചകളെന്ന് നമുക്ക് നോക്കാം. അപ്പം ചാനൽ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുക, സ്കിപ്പ് ചെയ്യാതിരിക്കുക. കാരണം ഒരുപാട് ദുബായിലെ ഒരുപാട് കാഴ്ചകൾ ഇനി വരുന്നുണ്ട്. നമ്മുടെ യാത്ര തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും നന്ദി, thank you.